ചലച്ചിത്ര മിമിക്രി താരം കലാഭവൻ നവാസിന്റെ ആകസ്മികമായ വിയോഗത്തിന്റെ ഞെട്ടലിലാണ് കേരളം. ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് മരണം. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. മൃതദേഹം ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ശനിയാഴ്ച രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം നടത്തും. മരണവിവരമറിഞ്ഞ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് ആശുപത്രികളിൽ എത്തിയത്. ലൊക്കേഷനിൽ പതിവ് പോലെ തന്നെ കളിച്ചിരി തമാശകളൊക്കെയായി നവാസ് സജീവമായിരുന്നെന്ന് സഹപ്രവർത്തകർ പറയുന്നു. രാവിലെ തൊട്ട് വൈകിട്ട് 5:30 വരെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. എല്ലാവരോടും കുശലം പറഞ്ഞും ചിരിച്ചുമൊക്കെയാണ് മടങ്ങിയതെന്ന് പ്രകമ്പനം അണിയറ പ്രവർത്തകർ ഓർക്കുന്നു. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി വെള്ളിയാഴ്ച നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വൈകിട്ട് 6 മണിയോടെ ഹോട്ടലിലെത്തിയതെന്നാണ് ജീവനക്കാർ പറയുന്നത്. 8 മണിക്ക് തിരിച്ചു മടങ്ങുമെന്ന് നവാസ് ജീവനക്കാരെ അറിയിച്ചിരുന്നു. സിനിമയിലെ മറ്റു അണിയറ പ്രവർത്തകരും ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. 8 മണിക്ക് റൂം ചെക്കൗട്ട് ചെയ്യുമെന്ന് അറിയിച്ച നവാസിനെ 9 മണിയോടടുത്തിട്ടും പുറത്തു വരുന്നത് കണ്ടില്ല. ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല. മറ്റു സഹപ്രവർത്തകരെല്ലാം ചെക്കൗട്ട് ചെയ്ത് പോവുകയും ചെയ്തു. ഇതോടെ റൂമിനടുത്തെത്തി ബെല്ലടിച്ച് നോക്കിയെന്ന് ഹോട്ടൽ ജീവനക്കാരൻ പറയുന്നു. അകത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. വാതിൽ അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സംശയം തോന്നിയ ഹോട്ടൽ ജീവനക്കാരൻ മുറി തുറന്നു നോക്കിയപ്പോൾ കട്ടിലിനോട് ചേർന്ന് തറയിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടു. സോപ്പും തോർത്തും വസ്ത്രവുമടക്കം കട്ടിലിൽ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ അടുത്ത കേന്ദ്രങ്ങളിലുണ്ടായിരുന്ന സഹപ്രവർത്തകരെയും കൂട്ടി ആശുപത്രിയിൽ എത്തിച്ചു. ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ശരീരത്തിന് അനക്കമുണ്ടായിരുന്നെന്നാണ് ഹോട്ടൽ ഉടമ പറയുന്നത്. 9 മണിയോടെയാണ് ആശുപത്രിയിൽ എത്തുന്നത്. അപ്പോൾ തന്നെ മരിച്ചിരുന്നെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുന്നു. ചോറ്റാനിക്കരയിൽ ഒരു വനഭാഗത്ത് വെച്ചുണ്ടായിരുന്ന പ്രകമ്പനത്തിന്റെ ഷൂട്ടിംഗ്. കൂട്ടുകാരോട് അടുത്ത 4-ാം തീയതി കാണാമെന്ന് പറഞ്ഞ് മടങ്ങിയതായിരുന്നു. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുന്ന ആളായിരുന്നു നവാസ് എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. പെട്ടെന്നുള്ള വിയോഗം എല്ലാവരെയും തളർത്തിയിരിക്കുകയാണെന്നും അവർ വ്യക്തമാക്കുന്നു. വളരെ കഠിനാധ്വാനം ചെയ്ത് വലിയ കലാകാരനായ വ്യക്തിയായിരുന്നു നവാസ് എന്ന് അൻവർ സാദത്ത് MLA പറഞ്ഞു. ആലുവയിലായിരുന്നു നവാസിന്റെ താമസം. മിമിക്രി വേദികളിലൂടെയാണ് നവാസ് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. കലാഭവൻ മിമിക്രി ഗ്രൂപ്പിൽ അംഗമായിരുന്നു. സഹോദരൻ നിയാസ് ബേക്കറിനൊപ്പം അദ്ദേഹം നിരവധി ഷോകളിൽ ഭാഗമായിട്ടുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രമായ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനിലെ പ്രകടനത്തിലൂടെ ഏറെ പ്രശംസ ഏറ്റുവാങ്ങിയിട്ടുണ്ട് കലാഭവൻ നവാസ്. അമ്പരപ്പിക്കുന്ന വേഷപ്പകർച്ചയിലൂടെ സിനിമാ പ്രേമികളെ നവാസ് ഞെട്ടിച്ചു. ധ്യാൻ ശ്രീനിവാസൻ നായകനായ ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി എത്തിയത് കലാഭവൻ നവാസായിരുന്നു. എന്നാൽ ഈ കഥാപാത്രം ചെയ്തത് നവാസാണെന്ന് ചിത്രം OTTയിൽ എത്തിയപ്പോഴാണ് പലർക്കും മനസ്സിലായത്. നവാഗതനായ ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽജി എന്നിവർ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ.
1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ജൂനിയർ മാൻഡ്രേക്ക്, അമ്മ അമ്മായി അമ്മ, മീനാക്ഷി കല്യാണം, Mattupetty Machan, Chandamama, my dear Karadi, one man show, Vettam, Chattambinadu, Cobra, ABCD, Mailanchi Monchulla Veedu, Meranam Shaji എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നാണ് അവസാനമായി തിയേറ്ററിലെത്തിയ ചിത്രം. നടനും നാടക കലാകാരനുമായിരുന്ന അബൂബക്കറാണ് നവാസിന്റെ പിതാവ്. നടി രഹ്ന നവാസാണ് ഭാര്യ. 2002-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. മക്കൾ നഹറിൻ, റിദ്വാൻ, റിഹാൻ.